നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ജയിലിൽ രാഹുൽ ആകപ്പാടെ അസ്വസ്ഥനായിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഗംഗാപ്രസാദ് വരുന്നേ. ഗംഗാപ്രസാദ് വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് ചോദിക്കണം. ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇന്ന് ഉത്രാടമല്ലേ, നാളെ തിരുവോണം കൂടെ അല്ലേ, ഇപ്പൊ എന്റെ മോളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമാവുന്നുണ്ടെന്ന് പറയണം. ഇന്ന് വരെ എല്ലാ ഓണങ്ങളും അവളോടൊപ്പം ആഘോഷിച്ചിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് ഇങ്ങനെയെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ കാര്യമില്ല, ഇനിയിപ്പൊ അധികം വൈകാതെ പുറത്തിറങ്ങാലോ, പരോളിനിറക്കിയുമ്പോ മോളെ കാണാലോ എന്നൊക്കെ പറയണം. അത് ശരിയാ, പക്ഷെ അവൾ എൻ്റെ അടുത്തേക്കൊന്നും വന്നു പോലും ഇല്ലാന്ന് പറയണേ, എന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവളോ ശാരിയോ ആരെങ്കിലും വരേണ്ടതായിരുന്നു പറയാം. ഓ, ജയിലിൽ എപ്പോഴും എപ്പോഴും വന്ന് എന്ത് കാണാനെന്ന് ഓർത്തായിരിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ പറഞ്ഞു, ഇനിയിപ്പം ആ മനോഹർ അമേരിക്കയിലേക്ക് പോയി കാണുമോ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മോൾക്കത് സഹിക്കാൻ പറ്റില്ല. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് നല്ല ടെൻഷനാ, അവൾ എന്തെങ്കിലും ചെയ്യുമോന്ന് പോലും എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. അവൻ എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. അവൻ പോയെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൾക്കത് ഒട്ടും താങ്ങാൻ പറ്റില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, അവൻ പോവാണെ പോട്ടെ അങ്ങളെ, നല്ല കാര്യമല്ലേന്ന് ചോദിക്കണം. ഉം പിന്നെ നല്ല കാര്യം, അവനിട്ട് എനിക്ക് പണി കൊടുക്കണമായിരുന്നു പറയണം. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് അവനിട്ട് പണി കൊടുക്കണമായിരുന്നു. അവൻ ഒരു കാരണവശാലും പോകാൻ പാടില്ലായിരുന്നു. പല വട്ടം ഞാൻ ഓങ്ങിയതാണ്, പക്ഷെ ഒരു തവണ പോലും അവൻ എൻ്റെ കൈ കിട്ടിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, അവൻ പോയിട്ട് ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരുമല്ലോ, ആ സമയം നമുക്ക് നല്ല പണി കൊടുക്കാന്ന് പറയണം. എന്താണെങ്കിലും എല്ലാ കാലത്തും അവനോട് കാണത്തില്ലല്ലോ. എങ്ങാനും അങ്കിളുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് പണി കൊടുക്കാന്ന് പറയാം. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് രാഹുലിനൊരു സമാധാനം ഉണ്ടായില്ല. രാഹുലിന് ഭയങ്കര ടെൻഷനായിരുന്നു. രാഹുൽ പറഞ്ഞു, എന്നാലും എനിക്ക് അവനൊന്ന് കൈ കിട്ടണമായിരുന്നു പറയണേ. എന്താണെങ്കിലും ജയിലിൽ വന്ന് കിടക്കും, എന്നാ പിന്നെ അവനെ തീർത്തിട്ട് വന്ന് കിടക്കുവാണെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയാം. പിന്നീട് രാഹുൽ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് രാവിലെ ഓണത്തിന്റെ അന്ന് രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോകാനായിട്ട് കല്യാണി കാർത്തികയും കാദംബരിയും കൂടെ ഇറങ്ങുവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് തിരിച്ചിറങ്ങി അങ്ങോട്ട് പോണ സമയത്താണ് അവരാ കാഴ്ച കാണുന്നത്. കടത്തണ്ണയിലിരിക്കുന്ന പ്രകാശനെ കാണുവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും കല്യാണി പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു, ഈ വണ്ടി നിർത്താൻ പറയണ. വണ്ടി നിർത്തി. കാദംബരി ചോദിച്ചു, എന്താ കല്യാണി, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. ദേ അച്ഛൻ ഇരിക്കണമെന്ന് പറയണേ. ഏ അച്ഛനോ? പിന്നീട് അവരങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും പ്രകാശൻ ഇവരെ കണ്ടപ്പത്തേനും പെട്ടെന്ന് എഴുന്നേറ്റു. ആ സമയത്ത് കല്യാണി ചോദിച്ചു, ഇതെന്താച്ചാ ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കാ. അത് പിന്നെ മോളെ ഞാൻ വിളിച്ചു പറഞ്ഞില്ലായിരുന്നോ, എനിക്ക് രാഹുലിന്റെ വീട്ടിൽ ഇനി താമസിക്കാൻ പറ്റില്ല, രാഹുൽ വാടകയ്ക്കെടുത്ത വീട്ടില് അവിടെ നിന്ന് ഇറങ്ങേണ്ട വന്നെന്ന് പറയണ. അപ്പൊ അച്ഛൻ ഇന്നലെ ഇവിടെ കടത്തിണ്ണയിലാണോ കിടന്നേന്ന് ചോദിക്കും. അതെ, കടത്തിണ്ണ തന്നെ കിടന്നേ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ കിടന്നോളാന്ന് പറയണ. അത് കേട്ട് കഴിയുമ്പോ കല്യാണി ഏയ് അത് ശരിയാകത്തില്ല, അച്ഛൻ വീട്ടിലേക്ക് വരാൻ പറയണ. വേണ്ട മോളെ, നിങ്ങൾ പോയിക്കോളാൻ പറയണ.
അപ്പോഴേക്കും കാദംബരി പറഞ്ഞു, അല്ല എന്തിനാ ഇവിടെ കിടക്കണേ, അതിന്റെ ആവശ്യമില്ലോ എന്ന് പറയണം. കാർത്തിക പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെ കിടന്നിട്ട് വേണം നാട്ടുകാരൊക്കെ പറയാനായിട്ട് അച്ഛനെ കടത്തണേ മക്കൾ കിടത്തിന്ന്, അത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അതുകൊണ്ടൊന്നുമല്ല മോളെ, ചോദിക്കുന്നോടും പറയുന്നോടൊക്കെ ഞാൻ പറഞ്ഞോളാം, ചെയ്ത ക്രൂരത എന്താന്ന് ഞാൻ പിന്നെ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാലോ എന്റെ സ്വഭാവം, അതുകൊണ്ട് ആരും ചോദിക്കാനും പറയാനൊന്നും വരത്തില്ല, നിങ്ങൾ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടത് പറയണം. കല്യാണി പറഞ്ഞു, അച്ഛാ അച്ഛൻ വീട്ടിലേക്ക് വരാൻ പറയണം. എങ്ങനെയാ മോളെ ഞാൻ വീട്ടിലേക്ക് വരുന്നേ, എന്റെ വേഷം കണ്ടില്ലേ, മുഷിഞ്ഞ വേഷമാ, ഈ വേഷം ഇട്ടുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ? അതൊന്നും നടക്കുന്ന കാര്യമില്ല എന്ന് പറയണം. നിങ്ങളെല്ലാരും കൂടെ നല്ല അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിച്ചാൽ മതിയെന്ന് പറയാ. കല്യാണി പറഞ്ഞു, അന്താ അച്ഛനും വന്നാല് വേഷം മുഷിഞ്ഞാന്നോർത്തോണ്ട് എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കേ. ഏയ് അത് ശരിയാവത്തില്ല, മുഷിഞ്ഞ വേഷത്തോടെ ഞാൻ എങ്ങനെയാ വന്ന് കയറുന്നേ, അങ്ങനെ വന്ന് കയറാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണ. പക്ഷേങ്കിൽ കല്യാണി സമ്മതിച്ചില്ല. കല്യാണി പറഞ്ഞു, അച്ഛൻ ഇപ്പൊ എന്തായാലും ഞങ്ങളൂടെ വന്നേ മതിയാവുള്ളൂ എന്ന് പറയാ. കാറിലേക്ക് കയറാൻ പറയണ. അങ്ങനെ കാറിൽ കയറ്റി അങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം. ഈ സമയത്ത് രാഹുൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. രാഹുലിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുന്നുണ്ട്. ദൈവമേ, തന്റെ മോൾക്കിനി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? അവളെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. ശാരിയെങ്കിലും വരുമായിരുന്ന വിവരങ്ങളൊക്കെ അറിയായിരുന്നു. മനോഹർ പോയിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം എന്ത് ചെയ്യുവാണ്, ഗംഗാപ്രസാദിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് ഗംഗാപ്രസാദായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, അതെ രാഹുൽ അങ്കിള് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. ടെൻഷനോ? അതെ, ആ മനോഹറിന്റെ കാര്യം ഓർത്തിട്ട് അവനൊന്നും ചെയ്യാൻ പറ്റില്ലെന്നോർത്ത വിഷമ. ഞാൻ പിന്നെ പറഞ്ഞൊന്ന് സമാധാനിപ്പിച്ചു, അവൻ അമേരിക്കയിലേക്ക് പോയാലും തിരികെ വരും, തിരികെ വരുമ്പോൾ നമുക്ക് കൈകാര്യം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. എന്റെ കൂട്ടുകാരനല്ലേ അവനെ, എനിക്ക് അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഗംഗാപ്രസാദ് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സരയു എന്ന് പറയുന്നവളെ അത്രയ്ക്ക് കണ്ണടച്ച് വിശ്വസിക്കണ്ടെന്ന് പറയണ. അത് കേട്ടപ്പം ഗംഗാപ്രസാദ് ചോദിച്ചു, അവൾ അത്രയ്ക്ക് ഇതാണോന്ന് ചോദിക്കണം. പിന്നെ ആണോന്നോ? ഹ സരയു ഈ പറയുന്ന മനോഹർ പോയെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ സരയു എന്ത് ചെയ്യുന്നു പോലും പറയാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന രാഹുൽ അങ്കിള് പറയുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. അവൾ എന്തും ചെയ്യാൻ മടിക്കാത്തോളാം. കാരണം ഒരു തവണ അവൾ എനിക്ക് കൊണ്ടുവന്നൊരു കൊട്ടേഷൻ തന്നു. ആർക്ക് വേണ്ടിയാണെന്നറിയാവോ? അവളുടെ സ്വന്തം പെറ്റമ്മ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുത്തിയാ സരയു. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട. ഇനിയിപ്പം മനോഹർ പോയാൽ അവൾക്കൊരു കുഴപ്പമില്ല, അവള് പിടിച്ചു നിൽക്കത്തുള്ളെന്ന് പറയണം. ഗംഗാപ്രസാദ് പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ ആള് കൊള്ളാലോന്ന് പറയണേ. പിന്നെ അല്ലാതെ രാഹുലിന്റെ അല്ലേ മോള്, പിന്നെ എന്താളും മോശമാവുമെന്ന് ചോദിക്കുവാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പം ഈ പറയുന്ന മനോഹറിന്റെ കള്ളത്തരങ്ങൾ മൊത്തം വെളിച്ചത്തായിട്ടുണ്ടെങ്കിൽ പിന്നെ അവള് എന്ത് ചെയ്യുമെന്ന് പറയാനും പറ്റത്തില്ല എന്ന് പറയണം. മനോഹറിന്റെ കാര്യം കട്ടപ്പുക, അവൻ അമേരിക്കയിലേക്ക് പോയാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അവൻ ഇവിടെ ഇട്ട് തീർത്ത് കളയുള്ളെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, ശരിയാ, അതിനും ചാൻസ് ഉണ്ട്. ഒന്നും രണ്ടുമല്ലോ കുറെ പെൺകുട്ടികളെ ജീവൻ നശിപ്പിച്ചല്ലേ അവന്. പക്ഷെ എന്റെ കൂട്ടുകാരനായോണ്ട് പറയല്ല, അവനൊരു പ്രത്യേക കഴിവ് തന്നെയാന്ന് പറയണം. വിക്രം പറഞ്ഞു, അത് ശരിയാ, അതെങ്ങനെ സാധിക്കുന്നു മാത്രം അറിയില്ല എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിക്കുവാണ്. ഈ സമയത്ത് പ്രകാശനെ കൂട്ടിക്കൊണ്ട് കാദംബരിയും കല്യാണിയും കാർത്തിയൊക്കെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ലക്ഷ്മിയും ദീപ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കാറിനകത്തുനിന്ന് കല്യാണിയൊക്കെ ഇറങ്ങി. പിന്നീട് ഇറങ്ങുന്ന ആളെ കണ്ടപ്പോഴത്തേനും അവർ ഞെട്ടിപ്പോയി. പ്രകാശൻ പ്രകാശൻ അങ്ങനെ അവിടെ ഇറങ്ങി നിൽക്കുകയാണ്. പ്രകാശനോട് കല്യാണി പറഞ്ഞു, ബാ അച്ഛാ കയറി വരാൻ പറയണ. പക്ഷെ പ്രകാശൻ വന്നില്ല. പ്രകാശൻ അവിടെ തന്നെ നിന്നു. അപ്പോഴേക്കും കിരണും അങ്ങോട്ടേക്ക് വന്നു. കിരൺ ഇങ്ങനെ വന്ന് നോക്കുവാണ്. ആ സമയം കല്യാണി പറഞ്ഞു, അച്ഛാ അച്ഛനെ ആരും ഒന്നും പറയത്തില്ല. അല്ല മോളെ, ഇത് മുഷിഞ്ഞ വേഷമല്ലേ, ഈ വേഷം ഇട്ടിട്ടുണ്ട് ഞാൻ എങ്ങനെ അങ്ങോട്ടേക്ക് വരുന്നേന്ന് ചോദിക്കാം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, മുഷിഞ്ഞ വേഷം ഇട്ട് ഇങ്ങോട്ട് കയറിയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് പറയണം. അങ്ങനെയുള്ള ആർക്കും ഇവിടെ കയറാം, ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ മനസ്സ് ശുദ്ധമാക്കിക്കൊണ്ട് വേണം കയറാനായിട്ട്. മനസ്സ് കാപട്യം വെച്ച് കയറാനായിട്ട് ആരും നോക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഇല്ല മോനെ, ഞാൻ കയറുന്നില്ല, എൻ്റെ മനസ്സിൽ കാപട്യം ഉണ്ടായിട്ടില്ല, ഞാൻ കാരണം നിങ്ങൾക്കൊരു പ്രശ്നം വരില്ല എന്ന് കരുതിയിട്ടാന്ന് പറയണേ. കല്യാണി പറഞ്ഞു, അച്ഛൻ എങ്ങോട്ടാ പോകുന്നേ, വീണ്ടും ആ കടത്തിണ്ണയിലേക്കാണെന്ന് ചോദിക്കാം. അത് മോളെ, അല്ലാതെ പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാ? ഏയ് വേണ്ട വേണ്ട, അത് വേണ്ട എന്ന് പറയാണ്. അവസാനം കിരൺ പറഞ്ഞു, ഇങ്ങോട്ട് കയറി വരാൻ പറയാണ്. അങ്ങനെ പ്രകാശനെ അങ്ങോട്ട് വിളിച്ചു കയറ്റി. അപ്പോഴേക്കും ദീപയും ലക്ഷ്മിയൊക്കെ ഇങ്ങനെ നോക്കുവാണ്. പിന്നീട് പ്രകാശൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് ദീപയോട് പറഞ്ഞു, കേട് പറഞ്ഞു, അതെ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ പെൺമക്കൾക്ക് ഒരു ഉരുള ചോറ് വാരി കൊടുക്കണം എന്നുള്ള ഈ ഓണത്തിന്. അത് സാധിക്കുമെന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതാ. എന്നെ കടത്തിണ്ണെ കണ്ടുകഴിഞ്ഞപ്പോ ഇവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, അത് നിറവേറ്റാൻ നിങ്ങൾ എന്നെ അനുവദിക്കുമെന്ന് ചോദിക്കുക. നിങ്ങൾ അനുവദിച്ചാൽ മാത്രം ഞാൻ ഇവരോടൊപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിച്ചിട്ടൊന്ന് പോയിക്കോട്ടെ എന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ദീപ ലക്ഷ്മീനെ നോക്കി. ലക്ഷ്മി ഇങ്ങനെ ദീപനെ നോക്കിയിട്ട് പറഞ്ഞു, അത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, സമ്മതിക്കമ്മേ, ആഗ്രഹമല്ലേ എന്ന് പറയണ. കാരണം കല്യാണ മനസ്സിൽ ടെൻഷനുണ്ട്, ഇനിയിപ്പോ അടുത്ത ഓണത്തിന് അച്ഛൻ കാണുമല്ലോ ഒന്നും പറയാനായിട്ട് പറ്റത്തില്ല. കുറെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന. അപ്പൊ മനസ്സിലൊരു കുറ്റബോധം ആർക്കും തോന്നരുത്. കാരണം ഇങ്ങനെയൊക്കെ ഒന്ന് അപേക്ഷിച്ചിട്ട് ആ കാര്യം നടത്തി കൊടുത്തില്ലോ. അപ്പൊ ഇനിയിപ്പോ അടുത്ത ഓണത്തിന് അച്ഛനില്ലെങ്കിൽ അതോർക്കും വലിയൊരു വിഷമം തന്നെ ഉണ്ടാവും. അപ്പൊ അതോർത്തിട്ട് കല്യാണി പറഞ്ഞേ സമ്മതിക്കമ്മേന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ദീപ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങോട്ട് വന്നേന്ന് അറിയത്തില്ല. ഉം നിങ്ങളുടെ മോന് വിക്രം ഇറങ്ങി കഴിഞ്ഞപ്പത്തേനും അവന് സംരക്ഷണം കൊടുത്ത നിങ്ങളാന്നും അറിയാം. അങ്ങനെയാണെങ്കിൽ അവൻ എന്തേലും പറഞ്ഞു പിടിപ്പിച്ചിട്ടാണോ പോയെന്നറിയത്തില്ല. എന്റെ മക്കളെ ഇല്ലാതാക്കാൻ വേണ്ടിട്ട് അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പിന്നെ നിങ്ങളെ കൊല്ലാൻ പോകുന്നത് ഞാനായിരിക്കും എന്ന് പറയണ. എന്റെ പെൺമക്കൾക്ക് എന്തേലും പോറല് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, ഏയ് ഇല്ല ദൈവേ, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. എന്നെ വിശ്വസിക്കുക, ഞാൻ ഒരിടത്തേക്ക് ഓടിപ്പോകാനൊന്നും പോകുന്നില്ലോ, പിന്നെ എന്താന്നൊക്കെ പറയണ. അങ്ങനെ അവസാനം പ്രകാശനെ കിരൺ വിളിക്കുക, നിങ്ങളകത്തേക്ക് കയറി വരാൻ പറയണം. അങ്ങനെ പ്രകാശനെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും കല്യാണി എന്ത് ചെയ്യണം, കല്യാണി പോയിട്ട് പുതിയ ഡ്രസ്സൊക്കെ എടുക്കുവാണ്. എന്നിട്ട് പ്രകാശനെ കൊണ്ടേ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അച്ഛനുള്ള ഞങ്ങളുടെ വക ഓണക്കോടിയാന്ന് പറയണം. പ്രകാശന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. തനിക്ക് വേണ്ടിയിട്ട് ഇവർ ഓണക്കോടിയൊക്കെ വാങ്ങിച്ച് കാത്തിരുന്നല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീട് പ്രകാശനോട് പോയി അച്ഛൻ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വരാൻ പറയാണ്.
ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, അല്ല മോനെ, അത് പിന്നെ പേടിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ട് പോയിക്കോ, ഞാനല്ല പറയണേന്നൊക്കെ കിരൺ അങ്ങോട്ട് വന്നിട്ട് പറയാണ്. പിന്നീട് പ്രകാശൻ അങ്ങോട്ട് കുളിക്കാൻ അങ്ങോട്ട് പോയി. കുളിയെല്ലാം കഴിഞ്ഞ് പുതിയ ഡ്രസ്സ് കല്യാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത ആ ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തേക്ക് വരുവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല തൻ്റെ അച്ഛൻ തന്നെ സ്നേഹിക്കും എന്നുള്ള കാര്യം, പെൺമക്കളെ ഇതുപോലെ അതിയായിട്ട് സ്നേഹിക്കും എന്നുള്ള കാര്യം. അങ്ങനെ ആ ഒരു ദിവസം വന്നെത്തുവാണ്. അങ്ങനെ ഓണമൊക്കെ അവരടിച്ചു പൊളിച്ച് തന്നെ ആഘോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.